നമ്മൾ രതീഷിലേക്ക് വീണ്ടും പോവുകയാണ്. രതീഷ്, ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ തരത്തിലും നമ്മൾ സജ്ജീകരണം നടത്തിയിട്ടുണ്ട്. കാരണം ആശുപത്രിയിലാണെങ്കിലും അതേ, രക്ഷാപ്രവർത്തനത്തിലുമാണെങ്കിലും അതേ, നമ്മളെ കൊണ്ടാകുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സ്ഥിതി അല്ല അല്ലേ നിലവിലവിടെ?
അതെ, തീർച്ചയായും. കാരണം ഈ റോഡ് പൂർണ്ണമായും തകർന്നതാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും തിരിച്ചടിയാവുന്നത്. കാരണം ഇതിലൊരു പാലമുണ്ടായിരുന്നു, ആ പാലം പൂർണ്ണമായും ഒലിച്ചുപോയി. അതുകൊണ്ട് തന്നെ ചൂരൽമല ടൗണും അതായത് മുണ്ടക്കൈയുമായുള്ള ബന്ധം പൂർണ്ണമായും അറ്റുപോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകർക്ക് അതായത് ഈ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവ കേന്ദ്രമായ ഈ മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത്. ഇപ്പോൾ നിലവിൽ NDRFന്റെ ഒരു സംഘം വനമേഖലയിലൂടെ മുണ്ടക്കൈയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരം. അവർ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ അവിടുത്തെ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി തീർച്ചയായും മനസ്സിലാകുകയുള്ളൂ. നേരത്തെ എല്ലാവരും വിചാരിച്ചത് ഈ മുണ്ടക്കൈ ഭാഗത്തു നിന്നും ഒലിച്ച്, അതായത് വെള്ളക്കുത്തിൽ ഒലിച്ചു പോകപ്പെട്ടവരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ ലഭിച്ചതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ എല്ലാവരും വിചാരിച്ചിരുന്നെങ്കിൽ അതെല്ലാം മാറുകയായിരുന്നു. കാരണം ഇതെല്ലാം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മൃതദേഹങ്ങളെല്ലാം തന്നെ ചൂരൽമല ഭാഗത്തു നിന്നാണ്. കാരണം ഉത്ഭവ കേന്ദ്രമായ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 കിലോമീറ്റർ അകലെ നിന്നും ഉരുൾപൊട്ടലുണ്ടായി. അതിനുശേഷം മലവെള്ളപ്പാച്ചിലും വൻ മരങ്ങളെല്ലാം അടക്കം 3 കിലോമീറ്റർ ഇങ്ങ് അകലെയുള്ള ചൂരൽമല ടൗണിലെത്തി. ടൗണിന്റെ പകുതിയിലധികം ഈ മലവെള്ളപ്പാച്ചിൽ തുടച്ചു മാറ്റപ്പെട്ടു. അതിനുശേഷം ഇവിടെ പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിലടക്കം തകർന്നുപോയി. ഈ സമീപ പ്രദേശത്താണ് 150ഓളം വീടുകളുണ്ടായത്. അവിടെ ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത് 2 വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ പുഴ രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലേക്ക് ആളുകൾ ഒഴുകി പോകാനൊരു സാധ്യതയുമുണ്ട്. ഇപ്പോൾ മറുഭാഗത്ത് നിന്ന്, പുഴയുടെ മറുഭാഗത്ത് നിന്ന് കൂടുതൽ രക്ഷാപ്രവർത്തകർ അവിടേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്തുകയാണ്. അവിടെ നിന്നാണ് നേരത്തെ ഒരു കുട്ടിയുടെ മൃതദേഹം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെയും കൂടുതൽ ആളുകൾ അകപ്പെട്ടിട്ടുണ്ട് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് രക്ഷാപ്രവർത്തകർ എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി രതീഷ്.